ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Sairu's world. Video ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇത് കോഴിക്കോട് ജാം ജൂമിൽ നല്ലൊരു ഓഫർ കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. 70% അവർ ഡിസ്കൗണ്ട് പറയുന്നത്. നമ്മളെ കിച്ചണിലേക്ക് ആവശ്യമായ പാത്രങ്ങളും പിന്നെ നോൺ സ്റ്റിക്ക് പാനുകൾ എല്ലാം ഉണ്ട്. നമ്മൾ കിച്ചണിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും അവർ പുറത്ത് തന്നെ ഇങ്ങനെ കൗണ്ടർ അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചട്ടിപ്പത്തിന്റെ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല പോട്ടുകളൊക്കെ ഉണ്ട്. എന്നൊക്കെ അവർ എന്നിട്ട് പറഞ്ഞ് കമ്പനി സാധനങ്ങൾ ഇമ്പെക്സും പിന്നെ അങ്ങനെ മൂന്നോ നാലോ കമ്പനീൻ്റെ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇമ്പെക്സിൻ്റെ നല്ല ബിരിയാണി പോട്ടുണ്ട്, പിന്നെ കുക്കറുകളുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ വേറെ സാധനം വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
നമ്മളിത് ഓഫറുണ്ട് അറിഞ്ഞ് പോയതല്ല, അങ്ങനെ നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം നല്ല അത്യാവശ്യം നല്ല കണ്ടോ നോൾട്ടൻ്റെ ഒക്കെ സാധനങ്ങളുണ്ട്. ഡിന്നർ സെറ്റ് ഉണ്ട്. ഇത് പിന്നെ പുറത്താണ് കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ അവരത് പിന്നെ പ്രത്യേകം പറയാനില്ലല്ലോ, അവിടെ ഉള്ളിലും ഉണ്ട് ഇതേപോലെ തന്നെ. അതുപോലെ കുട്ടികൾക്കുള്ള വണ്ടി, അങ്ങനെ നമ്മൾ ഉള്ളിലോട്ടൊക്കെ കയറി നോക്കി. അപ്പം നല്ല ഓഫറിൻ്റെ പെരുമഴയാണ് കേട്ടോ ഉള്ളത് അവിടെ. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡും എല്ലാം പായസത്തിൻ്റെ ആണ്, കേക്കിൻ്റെ ആണെങ്കിലും മേക്കപ്പിൻ്റെ ആണെങ്കിലും എല്ലാത്തിനും ഓഫറുകളുണ്ട് അവിടെ.
പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ള ഓഫറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രക്കും ഓഫറുകളാണ്.
എല്ലായിടത്തും അവിടെ ഇങ്ങനെ എഴുതി ഒട്ടിച്ചിട്ടിട്ടുണ്ട് കണ്ടോ, എല്ലാത്തിനും ഓഫ് ഓഫ് തന്നെയാണുള്ളത്. അപ്പം നല്ല അടിപൊളി ആർക്കെങ്കിലും ആവശ്യപ്പെടല്ലോ, അതാണ് ഞാൻ പെട്ടെന്ന് നിന്ന് പോയപ്പോൾ തന്നെ വീഡിയോ ഒക്കെ സെറ്റാക്കി വേഗം ഇടുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പോയി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പോയി വാങ്ങാമല്ലോ. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പിന്നെ സോപ്പുകൾ എല്ലാം സാധാ പോലെ തന്നെ ഒക്കെ ഓഫറുകൾ കണ്ടോ, ഓഫർ പ്രൈസിലാണ് അവരൊക്കെ വെച്ചിട്ടുള്ളത്. ഫേസ് വാഷ് എല്ലാത്തിനും ഓഫറില്ലാത്തൊരു സാധനം അവിടെ കണ്ടില്ല, കംപ്ലീറ്റ് ഓഫറാണ്. ഇത് താഴത്തെ നിലയാണ്. നമ്മൾ എന്നിട്ട് പിന്നെ പച്ചക്കറീൻ്റെ സെക്ഷനിൽ ഒക്കെ അവിടുത്തെ താഴത്താണല്ലോ. പിന്നെ കോഴിമുട്ടകളൊക്കെ എല്ലാം ഓഫറിൽ തന്നെ കേട്ടോ ഉള്ളത് അവിടെ. പിന്നെ ആണെങ്കിൽ കോഴിമുട്ട ഉണ്ടായിരുന്നു.
ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പിന്നെ ഓഫർ ഓഫർ എന്ന് പറയണ്ട, പച്ചക്കറിയും എല്ലാം ഓഫറുണ്ട്.
പിന്നെ അതേപോലെ ഡയറികളുണ്ട്, ഡയറി എഴുതുന്നവർക്കൊക്കെ ആവശ്യമാണ്. പിന്നെ സ്റ്റാർ ക്രിസ്മസിന് ഞാൻ പറഞ്ഞില്ലേ ട്രീ എന്ത് വേണമെങ്കിലും അവിടെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് കണ്ട് ചെറിയ ചെറിയ കുഞ്ഞു സാധനങ്ങളൊക്കെ അത് ആഘോഷിക്കുന്നവർക്ക് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ബോൾസും എല്ലാം ഉണ്ട്. എല്ലാ അതും കണ്ടോ, ഒന്നും ഒന്നും പറയാനില്ല, എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ട്.
ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്നവർക്ക് ഇനിയിപ്പോൾ
ഇവിടെ തന്നെ വന്നാൽ മതി, എല്ലാ സാധനവും ഒന്നിച്ച് വാങ്ങിപ്പോവുക. പിന്നെ പാത്രങ്ങളെ സെക്ഷനൊക്കെ കണ്ടാൽ പിന്നെ നമ്മൾ പെണ്ണുങ്ങളല്ലേ അതൊന്ന് നോക്കിപ്പോവല്ലോ, ഏതായാലും അവിടെ എത്തിയതല്ലേ. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പാത്ര സെറ്റ്, ഡിന്നർ സെറ്റ് എല്ലാം ഇതേയുണ്ട്, ഡിന്നർ സെറ്റും ഉണ്ട്, ഡിന്നർ സെറ്റ് അല്ലാതെയും ഉണ്ട്. പ്ലേറ്റും പാത്രവും ജഗ്ഗും ഞാൻ പറഞ്ഞില്ലേ എല്ലാ സാധനവും കുറച്ചായിട്ടുണ്ടായിരുന്നു അവിടെ പോയിട്ട്.
അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര നിങ്ങളുമായി ഷെയർ ചെയ്യുക. ഇത് ഓഫറിൻ്റെ ടൈമും ആണല്ലോ, ആർക്കെങ്കിലും വാങ്ങല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്.
കണ്ടിട്ട് പോയി വാങ്ങണമെങ്കിൽ വീഡിയോ.
പക്ഷെ അവിടുത്തെ പാത്രങ്ങളും നോൺ സ്റ്റിക്ക് പാനും ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ പാത്രങ്ങൾ, പെണ്ണുങ്ങളെ സംബന്ധിച്ച് പാത്രങ്ങൾ കാണുന്ന ഒരു ഉത്സവം തന്നെ. പിന്നെ ചെടീനെ ഇഷ്ടപ്പെട്ടവർക്ക്, ചെടി വാങ്ങി വെച്ച് നഷ്ടപ്പെട്ടെന്ന് വിഷമിക്കുന്നവർക്ക് ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ വാങ്ങിയിട്ട് കൊണ്ടുവെക്കുക. അതാണ്. അതും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് നല്ല വലിയ ചെടികളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇങ്ങനെ കണ്ട ഹാങ്ങിങ് ആയിട്ടുള്ള പലതും സ്റ്റാറും എല്ലാം, സ്റ്റാർ മാത്രമല്ല കേട്ടോ, അല്ലാത്ത ടൈപ്പും ഉണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ന്യൂ ഇയറിനൊക്കെ വെക്കണമെങ്കിലും ആഘോഷിക്കുന്നവർക്കൊക്കെ വെക്കാൻ പറ്റുന്ന പല വെറൈറ്റി സാധനങ്ങളും ഉണ്ട് കണ്ടോ. നല്ല ചെടികളൊക്കെ ഉണ്ട് കണ്ടോ. പ്ലാസ്റ്റിക് ആണെന്നുള്ളൂ, വാഷ് ചെയ്താൽ മതി. ഇതുവരെ വീഡിയോ.